കയ്യടികൾ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും നടന്നെടുക്കുന്നു. 14 താരപ്രജാപതികൾ രണ്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി പടപ്പുറപ്പാടിന്. ഒരു പുറത്ത് യുവതാര പൗണ്ട് വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ ഇതിന്റെ പടക്കളത്തിലേക്ക് thrissur വീരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്തുകൊണ്ട് മുന്നോട്ടെങ്കിൽ, മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാർ qatar Achayans പറഞ്ഞ വാക്കിലേക്ക് നടന്നു കയറുമോ, പറയാത്ത വാക്കിലേക്ക് ചെന്നണയുമോ എന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുന്ന പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക്, ആകുന്ന പോർക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളികളായി ഓപ്പൺ ലോഡിൽ അരുണും അനുയായികളും ഒരുപുറത്ത് തങ്ങളുടെ പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ, മറുപുറത്ത് പുത്തനും കൂട്ടാളികളുമായി കളിമൈതാനിയുടെ നടുത്തളത്തെ കീഴ്പ്പെടുത്തി കടന്നു പോകുവാനുള്ള പടയോട്ട തന്ത്രങ്ങളുമായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ, രണ്ട് ജില്ലകളുടെ അമരക്കാർ 14 കായിക താരങ്ങൾ 910 കിലോയുടെ പടയോട്ടം വിജയിച്ചാൽ പോർക്കളത്തിലേക്ക് 912 കിലോയുടെ പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കടന്നു കയറുന്നവർ എറണാകുളത്തിന്റെ പുത്തൻ താരോദയങ്ങളുടെ നാമധേയവുമായി qatar അച്ചായൻസിന്റെ അണമുറിയാത്ത പോരാളികൾ ഒരു പുറത്തെങ്കിൽ, മറുപുറത്ത് അതേ പൗണ്ടിന്റെ പോരാളികൾ പട നയിക്കുവാനുള്ള പോർക്കളത്തിലേക്ക് കുരുതിക്കളത്തിൽ പൊരുതി വീഴുന്ന കൂടപ്പറപ്പിന്റെ ചങ്കിലെ ചോരയെ ആവാഹിച്ച് പായും പുലികളും പന്തയ കുതിരകളെ പോലെ പൗണ്ടിന്റെ പോരാളികൾ.